ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്സാണ്. ഞാൻ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ചെയ്യുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്ന് അഡ്മിൻ പറഞ്ഞറിഞ്ഞു, അതുകൊണ്ടാണ് ചെയ്യുന്നത്. കുറേ പേര് വെറുക്കപ്പെടുന്നതും ചെയ്യുന്നു അല്ലേ? ചിലപ്പോൾ ഇത്രയും ഡയലോഗ് എന്ന് പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ എങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഒക്കെ സ്പാർക്ക് അടിക്കുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യമാവുകയാണെങ്കിൽ ഞാൻ പറയുന്ന വാക്കുകൾക്ക് തീ പോലെ കത്തുന്ന വിലയുണ്ടാവും ഇല്ലേ? നമ്മൾ നവോത്ഥാനത്തിൽ പഠിക്കുന്നില്ലേ? നമ്മൾ PSCയിൽ ഒരു ജോലി വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നതാണ്, PSC public service കമ്മീഷൻ്റെ പരീക്ഷ എഴുതി ഒരു ജോലി വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളൊരു ജോബ് ഏതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് അതിന് വേണ്ടി ഒരു ചെറിയൊരു ടൈം ഗ്യാപ്പ് എടുക്കണം. ഉദാഹരണം, ഇപ്പോൾ വരാൻ വന്ന രണ്ട് പരീക്ഷകൾ, ഒന്ന് company board assistant, company board LGS, രണ്ടിനും വേക്കൻസി ഉണ്ട്. ഈ അസിസ്റ്റൻ്റ് ആകുമ്പോഴത്തേക്കും കൂടിയ ലെവലാണ്. LGS ആകുമ്പോൾ സാധാ ഒരു മനുഷ്യൻ എഴുതാം, പിന്നെ ഒരു ഡിഗ്രിക്കാരനായാലും അവന് അയക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് അല്ലേ? പിന്നെ VFA വരാൻ പോകുന്നുണ്ട്, വേക്കൻസി കുറച്ച് കുറവാണ്, ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനം കിട്ടുന്നതാണ്. ഇതൊക്കെ സ്റ്റേറ്റ് വൈഡാണ് ആദ്യം പറഞ്ഞത്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ യൂണിഫോം തസ്തിക, പ്രത്യേകത പോലീസ്, ഫയർഫോഴ്സ്, എക്സൈസ്, ചില പരീക്ഷകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ടൈം ലിമിറ്റ് ഉണ്ട്. 21, 28 ഉണ്ട്, 29 ഉണ്ട്, 31 ഉണ്ട്, അങ്ങനെ പോകും. ഇത് കഴിഞ്ഞവനും അയക്കാൻ പറ്റിയ ടെസ്റ്റാണ് ഈ പ്രിസൺ ഓഫീസർ. 36 വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് അയക്കാം. OBC ആണെങ്കിൽ 39 വയസ്സ് വരെ അയക്കാം. SC ST ആണെങ്കിൽ 41 വരെ അയക്കാം. ഇനി അവ ഒരു എക്സ് ആർമി ആണെങ്കിൽ 45, 48 വരെയൊക്കെ അയക്കാൻ പറ്റുന്ന ടെസ്റ്റുകളുണ്ട്. നോട്ടിഫിക്കേഷൻ എടുത്ത് വെച്ച് നോക്കുക. ഇതെല്ലാം അത് നോക്കിയാണ് നമുക്കും അറിയാവുന്നത്, അല്ലാതെ നമ്മൾ വയറ്റിൽ നിന്ന് പഠിച്ചോണ്ട് പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഇത് വേണം. അതിൻ്റെ സിലബസ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുക്കുക. ഓൾമോസ്റ്റ് എല്ലാ പരീക്ഷയ്ക്കും ഒരു സിലബസ് തന്നെയാണ്. ചെറിയ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ വരുന്ന മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. LGS പരീക്ഷയ്ക്ക് മലയാളമില്ല, ഇംഗ്ലീഷ് ഇല്ല, ഇതാണ് വ്യത്യാസം. ഫസ്റ്റ് നിങ്ങളിൽ വേണ്ടത് ഒരു റാങ്ക് ഫയലാണ്. ഞാൻ ഇന്നതൊന്നും പറയുന്നില്ല, മൂന്നോ നാലോ വോളിയമുള്ള ഒരു കിടുക്കാച്ച് റാങ്ക് ഫയൽ നിങ്ങളതിൽ വേണം. അത് എന്തിനാണെന്ന് വെച്ചാൽ അതില്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ ഉപയോഗം ഒരു പാട് മനസ്സിലാക്കുക. നമ്മൾ നോട്ട് എഴുതി സമയം അത്രയും കളയും. ഞാൻ ചെയ്യണ പ്രൊസീജിയർ പറഞ്ഞുതരാം. ഇപ്പം നോട്ട് എടുക്കും. ഞാൻ ഒരു യൂട്യൂബ് ക്ലാസ് അല്ലെങ്കിൽ ടെലിഗ്രാം ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ കണ്ടോ, കുഴപ്പമില്ല, നല്ലത് തന്നെ. ഇപ്പോൾ എക്സാമ്പിൾ, അവിശ്വാസ പ്രമേയം, പാർലമെന്റ് കമ്മിറ്റികൾ, ഇതിനെക്കുറിച്ച് ഇതിൽ പഠിക്കും. ഇതിലില്ലാത്ത ഒരു പോയിന്റ് എവിടെ കാണുന്നോ ഞാൻ അത് നോട്ട് എഴുതൂല, ഈ ബുക്കിൽ എഴുതി വെക്കും സൈഡിൽ പോയിന്റായിട്ട്. ഈ ബുക്ക് ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് പോകില്ല. നോട്ടുകൾ പറന്നു പോവും, ടെലിഗ്രാം നോട്ടുകൾ ഡിലീറ്റ് ആയി പോകും, പക്ഷേ ഈ ബുക്ക് പോകില്ല. ഒരു ബുക്ക് വേണം, ഒത്തിരി വിലയാവും, 10,600 രൂപയാവും ഇപ്പോൾ ബുക്കുകൾക്ക്. ഓക്കെ, ഒരു ബുക്ക് നിങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങുക, നല്ല പബ്ലിക്കേഷൻസിൻ്റെ വാങ്ങുക, ടാങ്കിലൊക്കെ അധികം തെറ്റ് വരില്ല. ഓൾ ബുക്സ് നമ്മളെ അവൈലബിൾ ആണ്. അഡ്മിൻ്റെ നമ്പർ ഫസ്റ്റ് കമൻറ്റ് ഉണ്ട്. ഏത് ബുക്കായാലും നിങ്ങൾക്ക് നമ്മൾ ഡെലിവറി എത്തിച്ചിരിക്കും. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്ക് വേണ്ടത് ഒരു PYQ related fact ബുക്കാണ്. ഒരു PYQ related fact book എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ ഇരിക്കുന്നത്, എൻ്റെ ഒരുപാട് ബുക്കുകളുണ്ട്. ഞാൻ ഒരുപാട് ബുക്ക് വെച്ച് റെഫർ ചെയ്യാറുണ്ട്. എല്ലാ ബുക്കും ഇങ്ങനെ വാരിക്കൂട്ടി വെച്ചിട്ട് കാര്യമില്ല, ഇതെല്ലാം പഠിച്ച് തീർക്കണം. ഒരു 75% എങ്കിലും നിങ്ങളതിലുള്ള ബുക്കുകൾ നിങ്ങൾ തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റിൽ വന്നുകൊണ്ടേയിരിക്കും.
ചുമ്മാ വായിച്ചു വിടുകയല്ലല്ലോ ഇത്. നമുക്ക് ഈ PSCയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ക്വസ്റ്റ്യൻ ഒന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ് എന്ന് ഡയറക്റ്റ് എഴുതണ്ട. 4 ഉത്തരങ്ങൾ നിങ്ങളെ മുമ്പിൽ നിരത്തി വച്ചിരിക്കും. ഇതിലേതാണെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, കറുപ്പിക്കുക, മാർക്ക്. കറുപ്പിക്കുന്നതിന് സ്കില്ലുണ്ട്, തെറ്റ് കുറയ്ക്കുക. ചില പരീക്ഷയ്ക്ക് മാർക്ക് കൂടുതൽ കിട്ടാൻ പലരും പല തട്ടിലാണ് പഠിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ അറ്റൻഡ് ചെയ്താലേ എനിക്ക് മാർക്ക് കിട്ടുള്ളൂ. ഞാൻ അതുകൊണ്ട് കൂടുതൽ അറ്റൻഡ് ചെയ്യും. അപ്പോൾ ശരിയുടെ എണ്ണവും കൂടും, തെറ്റിൻ്റെ എണ്ണവും കൂടും. കാൽക്കുലേറ്റ് ചെയ്യുമ്പം ഒരു എബവ് ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെ കൂടെ പിടിച്ച് നിൽക്കാൻ കുറച്ച് താഴെയെങ്കിലും പിടിച്ച് നിന്ന് പിന്നെയെങ്കിലും ജോലി കിട്ടുന്ന ലെവലിലോട്ട് എത്താൻ പറ്റും. അത് ബൈ പ്രാക്ടീസാണ്. മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യണം. മോക്ക് ടെസ്റ്റിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ആ പരിപാടി ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ഇത് കൂടാതെ ഇത് ഇന്നലെ ഇറങ്ങിയ ബുക്കിൻ്റെ പരീക്ഷയുടെ എക്സ്പ്ലനേഷൻ ഇതിൽ കാണൂല, അത് നമ്മൾ കണ്ടെത്തി പഠിക്കണം. അതിനുവേണ്ടിയേ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല. ഞാൻ അത് പണ്ട് ഫോളോ ചെയ്ത ടെസ്റ്റാണ്. ഇത് ഒരു ഡാമേജ് ആയി, അതുകൊണ്ട് ഞാൻ എൻ്റെ പുതിയ ബുക്ക് വാങ്ങിച്ചിരുന്നത്. കാരണം ഇതിൽ ഒരുപാട് 2003 തൊട്ട് 2019 വരെ ക്വസ്റ്റ്യൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ട്. ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, MEM പഠിച്ചെടുക്കാൻ പറ്റിയ സാധനം ഇതാണ്. ഇപ്പോഴും ഇംഗ്ലീഷിലും മാത്സിലും മലയാളത്തിലും ഒരു മാറ്റവും ഇല്ല. 2003 ചോദിച്ച മലയാളത്തിലെ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കാത്ത തെറ്റാണ്. പുതിയ ഫോർമാറ്റ് അതിൽ വന്നിട്ടില്ല. അവർ വരുത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ ചഞ്ചലം, അചഞ്ചലം. ഇതിൽ പുതിയ എന്തെങ്കിലും പേര് കയറ്റി ചിലപ്പോൾ ചോദിക്കും, അതിന് വേറെ ഓപ്ഷൻ വരും. ഇപ്പോൾ പുരോഗതി, പശ്ചാത്ഗതി എന്നുണ്ട്, അധോഗതി എന്നുണ്ട്. ഇത് രണ്ടും തരാം. ഇതിൻ്റെ ഒരെണ്ണം ആൻസർ കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഭാഗ്യവും, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എക്സൈസ് പരീക്ഷ ഞാൻ എഴുതി, എനിക്കിപ്പം ഡിലീറ്റ് ആയ 6 ക്വസ്റ്റ്യൻ 5 എണ്ണം ഞാൻ ശരിയാക്കിയാണ്. എന്തിനാണ് ഡിലീറ്റ് ആക്കിയത്? പിള്ളേർ ചലഞ്ച് ചെയ്യണേണ്. അങ്ങനെ ചലഞ്ച് ചെയ്താൽ ഡിലീറ്റ് ആകൂലെന്നാണ് ഞാൻ വിചാരിച്ചു വെച്ചത്. പക്ഷേ അങ്ങനെയല്ല, ഡിലീറ്റ് ആവും. അതിൽ നമ്മളെ സ്മാർട്ട് PSCയിലൊരു സാറ് ഇട്ട് ആ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, ചതിയും വഞ്ചനയും വെച്ച് നമ്മൾ വിജയിക്കാൻ നോക്കി ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. വിജയിക്കാം, പക്ഷേ അത് വിജയം താൽക്കാലികമായിരിക്കും. ഒരുപാട് പേര് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് ഈ മാർക്കുകളിൽ പോകുന്നതിൽ. അത് ആരും മനസ്സിലാക്കുന്നില്ല. അവരെല്ലാം അവരെ പോസിറ്റീവ് അസൂയക്കാരാണ് പിള്ളേർ മൊത്തം. ഈ പഠിക്കുന്നതിൽ ഭൂരിഭാഗം പേരും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത പിള്ളേരാണ്. ഞാൻ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതല്ല, കാരണം അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു പരീക്ഷയ്ക്ക് ഇൻ്റർവ്യൂ ഉണ്ടേ, ഇപ്പോൾ ഉടനെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് ആ ലിസ്റ്റിൽ ഉള്ള ഉദ്യോഗാർത്ഥി ചോദിച്ച്, ഏതെങ്കിലും ഒഫീഷ്യൽ ഗ്രൂപ്പിലാണ്, ആ ഗ്രൂപ്പിൽ അതിൻ്റെ ഓണർ പെങ്കൊച്ച് ഭയങ്കരമായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ ലിസ്റ്റിലുണ്ടോ, ഡിലീഷൻ തരാമോ എന്നൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ അത് ചോദിച്ച് എൻ്റെ റിലേറ്റീവ് തന്നെ കൊച്ച് ഏതാണ് ഈ ചോദിച്ച കൊച്ച് സംശയം ചോദിച്ചു കൊച്ച്. അപ്പം ചോദിച്ച് ഇങ്ങനെ ഇതിന് ഇൻ്റർവ്യൂ ബാച്ച് എവിടെയെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ? അയ്യോ അത് അറിഞ്ഞൂടാ, അത് അറിഞ്ഞൂടാ അങ്ങനെ പറഞ്ഞു. അവസാനം തിരക്കി പിടിച്ച് ഒരു ഗ്രൂപ്പിൽ നമ്മൾ കയറിയപ്പോൾ അതിനകത്ത് ഇത് കിടക്കണം, ചോദിച്ചു കിടക്കണം. അപ്പം അതാണ് ഒരു കാര്യം. എല്ലാവരും സ്വാർത്ഥരാണ്, സ്വാർത്ഥരാണ്, സ്വാർത്ഥരായിട്ട് ജീവിക്കുക. എല്ലാവർക്കും ജോലി വേണം, ശരിയാണ്. പക്ഷെ അങ്ങനെ നമ്മൾ അങ്ങനെ അത് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് അത് ദോഷം ചെയ്യത്തേ ഉള്ളൂ. അങ്ങനെ സ്വാർത്ഥത കാണിക്കരുത്. മറ്റൊരുത്തനെ പൊക്കിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ മഹനീയ കർമ്മം ആർക്കും ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും ചെയ്യാൻ തോന്നത്തില്ല. അതങ്ങനെയാണ്. ശരി, അത് ഞാൻ വിടുന്നു. അത് ആരെങ്കിലും വിഷമം തോന്നണമെങ്കിൽ സോറി, എൻ്റെ മനോവികാരം കൊണ്ട് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ശരി, ഇത് വേറൊരു ടെസ്റ്റാണ്. ലളിതം പബ്ലിക്കേഷൻ്റെ ബുക്കാണ്, ലക്ഷ്മികാന്ത് അടിസ്ഥാനമാക്കിയ ബുക്കാണ്. ഇത് ഞാൻ ഇതുവരെ തുറന്ന് നോക്കിയിട്ടില്ല. ഡിഗ്രി ലെവലിനൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പം ഭരണഘടനയൊക്കെ ഡീപ്പായിട്ട് ചോദിക്കും, മെയിൻസിനൊക്കെ വളരെയധികം ഉപകാരപ്പെടും.
The friendly PSCയിലെ മലയാളം ഭയങ്കര പാടുള്ളവർക്ക് ഏറ്റവും നല്ല ലളിതമായിട്ട് പഠിക്കാൻ പറ്റിയ 2 വോളിയം ബുക്കാണ് ഇതൊക്കെ. എല്ലാ ബുക്കും നമ്മളെ അവൈലബിൾ ആണ്. ഈ ബുക്ക്, ഇത് പുതിയ വോളിയം ബുക്ക്, ഇത് പഴയ വോളിയം, രണ്ടും പഠിക്കാം. ഡ്രൈവർ പരീക്ഷകൾ, പിന്നെ സ്പെഷ്യൽ ടോപ്പിക് ബുക്കുകൾ ഉള്ള ബുക്കുകളുണ്ട്. അത് 20 മാർക്കിനൊക്കെയാണ് ചോദിക്കുന്നത്. അതിന് സെപ്പറേറ്റ് ബുക്കാണുള്ളത്. അത് നിങ്ങൾ ഇപ്പോൾ ഡ്രൈവർ പരീക്ഷയ്ക്കാണെങ്കിൽ ഇത് വാങ്ങിച്ച് പഠിക്കണം. കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റഡ് ആയിട്ട് ടാലൻറ്റോ ലക്ഷ്യോ ഒരെണ്ണം വാങ്ങിച്ച് പഠിക്കുക. ഡെയിലി പത്രം വായിച്ച് പോവുക. അപ്പോൾ ഇത്രയും ഞാൻ ഒരുപാട് ബുക്ക് കാണിച്ച്, ഇത്രയും ബുക്ക് ചിലപ്പോൾ എല്ലാവർക്കും വാങ്ങാനൊന്നും പറ്റൂല, ശരിയാണ്. പക്ഷേ ഈ ബുക്കുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നോട്ട് എഴുതി സമയം കളയണ്ട, ആവശ്യമുള്ള ഇൻഡെക്സ് നോക്കി അപ്പം പഠിച്ചു പോകാൻ പറ്റും. ഇതൊക്കെ മിനിമം 75% തീർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലിസ്റ്റുകളിൽ വരും. തീർക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, തീർക്കുക എന്ന് പറഞ്ഞാൽ ഓവർ റിവിഷനാണ്, അതിലെല്ലാം മറന്നു പോകും. ശരിയാണ്, നമ്മൾ പഠിക്കുന്ന കാര്യം മറന്നു പോകും. ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുണ്ട് ഞാൻ. അത് പഠിക്കുന്നതോറും മറന്നു പോകും. ആദ്യമായിട്ട് മെയിനായിട്ട് ചോദിക്കുന്നത് എന്താണ്, മറ്റേ സ്ഥാപക നേതാക്കൾ ഏതൊക്കെ, അതാണ് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്കിലും അറ്റ്ലീസ്റ്റ് പഠിക്കുക, നമുക്ക് റിവിഷൻ അടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക, പരീക്ഷകൾ എഴുതുക, തെറ്റണതിൻ്റെ എക്സ്പ്ലനേഷൻ പഠിക്കുക, അറിഞ്ഞുകൂടാത്തതിൻ്റെ എക്സ്പ്ലനേഷൻ പഠിക്കുക, ഇങ്ങനെ പഠിച്ചു പോകും. ഇപ്പോൾ റീസെൻ്റായിട്ട് വിയറ്റ്നാം യുദ്ധത്തെക്കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിനിയും വരും. പക്ഷേ നമ്മളത് പഠിച്ചിരിക്കണം. ഇപ്പോൾ ചോദിച്ചതാണ്. PSCയിൽ ഓപ്ഷനിൽ വന്ന കാര്യത്തിനെ കുറിച്ച് പഠിച്ചിരിക്കണം. ഓപ്ഷനിൽ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം. തത്തയും കുയിലും പികവും സുഖവും ചോദിക്കാറുള്ളതാണ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കൂടിക്കൊണ്ടിരിക്കും. മാർക്ക് കൂടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പരീക്ഷ അടിസ്ഥാനമാക്കി പഠിക്കുക, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഘടകം. യാത് പരീക്ഷ നോക്കിയാലും ക്ലിയർ ചെയ്യാൻ പറ്റും. നമ്മുടെ ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കുമാണ് അതിൻ്റെ കാര്യം. ഞാൻ ഒരു പരീക്ഷയ്ക്ക് ഫെയിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുറ്റം കൊണ്ട് മാത്രമാണ്. അത് നമ്മൾ ഡെസ്പായിട്ട് കാര്യമില്ല. ഇത് നിർത്തി പോവുകയും ചെയ്യരുത്. ഇത് നമ്മൾ, ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ 30-ാം വയസ്സായിട്ട് നിങ്ങൾക്ക് ജോലി കയറാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ, ഞാൻ പറഞ്ഞ ആ ജോലിയിൽ എത്തുന്ന ഡോറിൻ്റെ അറ്റം വരെ നിങ്ങളെത്തി, പിന്നെ നിങ്ങൾ കളഞ്ഞിട്ട് പോയിട്ട് പിന്നെ പ്രൈവറ്റ് ജോലിക്കൊക്കെ പോയി തിരിച്ചു വന്ന് പിന്നെ പഠിക്കുമ്പോൾ സമയം വൈകി പോവും. അപ്പോൾ ഉള്ള കോമ്പറ്റീഷൻ ഇതായിരിക്കില്ല, വളരെ പാടാണ്. പണ്ട് 2017 18 കാലം 16 കാലമൊക്കെ യൂണിവേഴ്സിറ്റിയൊക്കെ ഇപ്പോൾ പഠിക്കണം, നിങ്ങളെ പഠിത്തം വെച്ച് പുട്ടുകളൊക്കെ എഴുതിയെടുക്കാം. പക്ഷേ ഇപ്പോൾ പറ്റുമോ? അതൊരു തീവ്രമായ സ്റ്റഡി പാക്കേജായിട്ട് നമ്മളിരുന്ന് പഠിച്ചെടുത്തേ പറ്റുള്ളൂ, നമുക്ക് വിജയിച്ചേ പറ്റുള്ളൂ. അതിനുവേണ്ടി തീവ്രമായിട്ട് പഠിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഞാൻ സിനിമകളിൽ ഭയങ്കര ആകർഷണമാവുന്ന ഒരിതാണ് ചില മാസ സിനിമകളിൽ. അപ്പോൾ അതിൽ KGF എന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമകളാണ്. KGF, വിജയുടെ സിനിമകൾ, പിന്നെ പുഷ്പ സിനിമ, ഇതൊക്കെ കാണിക്കുന്ന കോമാളിത്തരങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ അതിലുള്ള പോസിറ്റീവ് വശങ്ങൾ വെച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഷോർട്ട് വീഡിയോകളിൽ ഞാൻ കൂടുതൽ അങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ലോങ് ടൈം ആയിട്ട് ട്രൈ ചെയ്ത് നോക്ക്, കിട്ടും. ചിലർക്ക് 6 മാസം കൊണ്ട് കിട്ടും, ചിലർക്ക് 2 വർഷം എടുക്കും, ചിലർക്ക് 5 വർഷം എടുക്കും. ഇതെങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നമ്മുടെ സ്ട്രാറ്റജി അനുസരിച്ച് പോവുക, പഠിക്കുക, പഠിച്ചാൽ കിട്ടും, കിട്ടാതെയൊന്നുമില്ല.
ഏതെങ്കിലും ഒന്നും കിട്ടും. നമ്മൾ ഒരുപാട് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്ത് ഒന്നും കിട്ടാതെ നമുക്ക് വരില്ല, ഏതെങ്കിലുമൊക്കെ കിട്ടും. സൂര്യ പറയാറുണ്ട് മറ്റേ സിനിമയിൽ, എന്താണ്, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നിശ്ചയമായി നടക്കാതെ, ആനാ ഏതെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് കിട്ടും. അവിടെ പിരിഞ്ഞു പോകാതെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതിനെ അതിജീവിച്ച് അത് മറ്റേ മോഹൻലാൽ ആ സിനിമയിൽ പറയൂലേ, ഏതാണ് കായംകുളം കൊച്ചുണ്ണിയിൽ, ചാവാൻ ആർക്കും പറ്റും, പക്ഷെ ജീവിച്ച് കാണിക്കാനാണ് പാട്. അത് എങ്ങനെ എവിടെ ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം, നമ്മളെ ട്രൈ ആണ് അതിലേക്ക് ഇരിക്കുന്നത്.